ഉം.
അല്ലേ, ഈ ലില്ലിനെ ദേവിയാക്കല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ലാന്ന് പറയും.
എന്തോ?
ലില്ലിനെ ദേവിയാക്കല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ലാന്ന് പറയും.
ആക്കിയതിന്റെ പണി കിട്ടിയിട്ട് കുത്തിയിരിക്കുക.
അതെ. പണിയില്ല പരിപാടി. നിങ്ങളെന്താ പോയി മേടിച്ചെന്നരാ?
എന്തോ?
വിശക്കുണ്ടോ?
വിശപ്പ് വരും കുറച്ചു നേരം കഴിയുമ്പോ.
പഴം പഴം.
ഉം?
എന്തെങ്കിലും തിന്നാൻ മേടിക്കണം.
ആ. ഹോട്ടലിൽ പോയി കഴിച്ചാൽ പത്തഞ്ഞൂറ് രൂപ കളയണം.
എന്ത്?
പത്ത് അഞ്ഞൂറ് രൂപയാവും.
എന്തിന്?
അല്ല, ഹോട്ടലിൽ പോയി എന്തെങ്കിലും കഴിക്കുമ്പോഴേ.
ആ.
ഏഹ് അതിനേക്കാളത് നമ്മൾ ആ പൈസയൊക്കെ എന്തെങ്കിലും മേടിച്ചോണ്ട് വരികയാണെങ്കിൽ നമുക്ക് മൂന്നാൽ ദിവസത്തേക്ക് ഉണ്ടാക്കാം.
അതെ, നമുക്കുണ്ടാക്കി.
നമുക്കുണ്ടാക്കണതിനകത്ത് നം അബ്രഹാം.
ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയുകയാണോ?
അതൊരു വലിയ ഭാഗ്യമല്ലേ? ഏ റീപ്ലേസ് ആണ്.
അവനവനോട് പറയാനല്ലേ?
അതെ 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 അതെ. കാരണം നമ്മൾ ഫുൾ ടൈം ആക്റ്റീവ് ആകുന്നത് മുഴുവനും നമ്മളെ അറിയാനാണല്ലോ.
ആ, അതെ അതെ അതെ.
ആ, അതായത് ഇത് പ്രപഞ്ചത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഏഹ് ഇങ്ങനൊരു സംഭവം ഉണ്ടായി ഉണ്ടായി എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അല്ലാതെ ഇത് വേറെ എങ്ങുന്നും വന്നതല്ല. ഇതിനകത്ത് നമ്മൾ സമൂഹത്തിൽ പറയണത് നമ്മളിവിടെ വന്നു വന്നു തിരിച്ചു പോകുന്നു, അതൊക്കെ വെറും പൊട്ടത്തരങ്ങളാണ്. ഇവിടെ നിന്ന് വന്നതല്ല, അതുകൊണ്ട് എങ്ങോട്ട് പോകുന്നുമില്ല. ഇവിടെ ഇവിടെ ഉണ്ടായതാ.
അതെ.
ആ, ഉണ്ടായതാണെങ്കിൽ ആ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ തുടരുന്നത്. ആ തുടർച്ചയാണ് നമ്മുടെ ജീവിതം. ആ,
അതെ, ആ തുടർച്ചയിൽ നിന്ന് വിട്ടുപോയ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അത് ഏഹ്, ഇപ്പോഴും നമുക്ക് സഫറിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതിനെന്താ ചെയ്യണ്ടേ?
അത് ഉപബോധ മനസ്സിന്റെതാണ് ആ സഫറിങ്. ശരിക്കും ബോധ മനസ്സിൽ ആ സഫറിങ് ഇല്ല.
ആ.
നമ്മൾ നമ്മുടെ ശരീരം സ്റ്റേബിൾ ആക്കാനാണ് നമ്മൾ ശരീരം സ്റ്റേബിൾ ആക്കാനാണ് സ്ത്രീയുമായിട്ടുള്ള ബന്ധം.
ഇല്ല.
ഉം.
ഏ അപ്പൊ സ്ത്രീ എന്ന് പറയുന്നത് ഏഹ്, സൃഷ്ടിയുടെ ഒരു അടിസ്ഥാനമാണത്.
അതെ.
ആ അപ്പൊ സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിലാണ് നമുക്ക് ശരീരത്തിന്റെ വ്യവസ്ഥകൾ കാണാവുന്നത്. ശരീരത്തിന്റെ വ്യവസ്ഥ പെർഫെക്റ്റ് ആണ്, അവിടെയും കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. സ്ത്രീയുമായിട്ടുള്ള ബന്ധം പെർഫെക്റ്റ് ആണ്.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഉ- ഉപബോധ മനസ്സിൽ ഉം, കിടക്കുന്ന, അതായത് ഇപ്പം ആ, ഉപബോധ മനസ്സിൽ ആ, ഉണ്ടായിരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം മുതലേ ശീലിച്ചതിന്റെ ഫലമായിട്ട് അത് അവിടെ നമ്മൾ ഉറഞ്ഞുകൂടി കിടക്കുന്നത് റിപ്പീറ്റ് ചെയ്യുവാണല്ലോ.
ആ, ഉം. അല്ല, അത് നമ്മുടെ മനസ്സിൽ മാത്രമേ ഉള്ളൂ, ശരീരത്തിലല്ല.
അല്ല, പക്ഷെ പ്രവൃത്തിയിലുണ്ടല്ലോ.
അല്ല, നമ്മൾ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മനസ്സിനെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഇത് പ്രശ്നമാകുന്നത്.
ഉം.
ആ ആ ശരീരത്തെ കേന്ദ്രമാക്കി പ്രവർത്തിച്ചാൽ ആ, ഇതൊരിക്കലും നമ്മളെ ബാധിക്കില്ല.
ഉം.
മനസ്സിലായോ? ഇത് ശരീരത്തെ കേന്ദ്രീകരിക്കുന്നതിന് പകരം മനസ്സിനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. മനസ്സിലായോ? അതിനൊരു ഇടത്താവളം ഉണ്ടാക്കി. ഒരു ഇടത്താവളമാണ് മനസ്സ്. മനസ്സ് എന്നും ഇടത്താവളമായിട്ട് അവിടെ ഉണ്ട്.
ഉം.
കാരണം മനസ്സെന്ന് പറഞ്ഞാൽ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങളുടെ ഒരു പ്രതിബിംബം ശേഖരിക്കുന്നതാണ് മനസ്സ്.
അത് മനസ്സെന്ന് പറയുന്ന ശരീരവും കൂടെ കൂടിയ ഒരു സംഭവമല്ലേ? വേ ശരീരത്തിൽ നിന്ന് വേറിട്ടൊരു മനസ്സുണ്ടോ?
ശരീ ആ ശരീരവും കൂടിയതാണെങ്കിലും ശരീരം മാത്രമല്ല, ചുറ്റുപാടും കാണുന്ന ചില വ്യവസ്ഥകൾ കൂടി ചേർന്നാണ് മനസ്സുണ്ടായിരിക്കുന്നത്. മനസ്സിലായോ?
അതെ.
ശരീ ആ ശരീരം ശരീരമായിട്ട് കണ്ടാൽ അതിനകത്ത് മനസ്സുമില്ല, അതിനകത്ത് യാതൊരു ആശങ്കയുമില്ല. ശരീരം നേരിട്ട് കാണുമ്പോൾ ശരീരത്തിന്റെ പ്രവർത്തനവും പ്രവർത്തനത്തിന്റെ തുടർച്ചയും അനന്തരഫലവും, അതാണ് ജീവിതം. മനസ്സെന്ന് പറയുന്ന ശരീരവും ചുറ്റുപാടുമായിട്ടുള്ള ബന്ധത്തിൽ രൂപം കൊള്ളുന്നതാണ് മനസ്സ്. മനസ്സ് ഉം,
അതെ, അപ്പൊ അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ശീലങ്ങളെ കുറിച്ചാണ്.
അതെ, ശീലങ്ങളെന്ന് പറയും.
ഈ ശീലങ്ങൾ എവിടെയാണ് സ്റ്റോർ ചെയ്യപ്പെട്ടിരിക്കുന്നത്?
ശീലങ്ങൾ സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ ശരീരം ബാഹ്യമായിട്ടുള്ള അവസ്ഥയുമായിട്ട് ഉള്ള ഇന്റർഫേസിലാണ് ശീലം സ്റ്റോർ ചെയ്യുന്നത്. അത് നമ്മുടെ ശരീരത്തിലല്ല ശീലം സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ശരീരം അന്തരീക്ഷവുമായിട്ടുള്ള ബന്ധത്തിലാണ്. ഇതൊന്നും ബോഡിയിലല്ല നിൽക്കുന്നത്. ബോഡി എന്ന് പറയുന്ന അപ്പോഴും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് അവിടെ നിപ്പുണ്ട്. അതിനകത്ത് യാതൊരു കണ്ടാമിനേഷനും കയറിയിട്ടില്ല. പക്ഷെ നമ്മൾ ഈ ഇന്റർഫേസിലുണ്ടാകുന്ന ആക്ടിവിറ്റീസിൽ ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ആ ബ്യൂട്ടിഫുൾ സിസ്റ്റം കാണാൻ പറ്റാതെ പോകുന്നത്. നമ്മുടെ ശ്രദ്ധ പുറത്തോട്ട് പോയത് കൊണ്ട് മാത്രമാണ്.
ഉം.
ആ, അല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇത് നമുക്ക് പെർഫെക്റ്റായിട്ട് കാണാവുന്ന കാര്യമാണ്. നമ്മൾ ബോഡി സെൻസിലാണ് നിൽക്കുന്നതെങ്കിൽ മൈൻഡിൻ്റെ സെൻസിൽ എപ്പോഴും ഫ്ലക്ച്വേഷൻസ് ആണ്.
ഉം.
ആ മൈൻഡ് അങ്ങനെയേ വർക്ക് ചെയ്യത്തുള്ളൂ. മൈൻഡിൻ്റെ കപ്പാസിറ്റി അതാണ്. കാരണം മൈൻഡ് അങ്ങനെയാണ് മനസ്സ് രൂപം കൊള്ളുന്നത്, ആ, ചുറ്റുപാടും കാണുന്ന കാര്യമായിട്ടുള്ള.
ഉം.
പക്ഷെ ഒരു കുട്ടിക്ക് മനസ്സ് രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ കുട്ടിയുടെ ശരീരം രൂപം കൊള്ളുന്നു. ഏ, ആ ശരീരം രൂപം കൊണ്ടത് വളരെ പെർഫെക്റ്റ് ആയിട്ടവിടെ നിലനിൽക്കെ തന്നെ നമ്മളുടെ സമൂഹം ഈ ശരീരത്തിനെ ശ്രദ്ധിക്കാനായിട്ടുള്ള അവസരം കൊടുക്കാതെ നമ്മളെ വളർത്തിയത് കൊണ്ട്, നമ്മളിൽ കുറേ ശീലങ്ങൾ ഇട്ട് തന്നതുകൊണ്ട്, നമ്മൾ കാണുന്ന നമുക്ക് ഭക്ഷണം തന്നതും നമ്മളെ സ് നമ്മൾക്ക് സംരക്ഷിച്ചതുമായിട്ടുള്ള മാതാപിതാക്കൾ ചെയ്ത പ്രവൃത്തി തുടരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവണതയാണ് നമ്മളിൽ നിലനിൽക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ മനസ്സിൻ്റെ വിക്റ്റിമായി പോകുന്നത്. പക്ഷെ നമ്മളൊന്ന് മനസ്സിനെ ഒന്ന് ശരിക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സ് ഇരിക്കുന്ന ശരീരം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് മനസ്സവിടെ ഇരിക്കുന്നത്. ശരീരം നന്നായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് മനസ്സ് അവിടെ ഉള്ളത്. പക്ഷെ നന്നായിട്ട് പ്രവർത്തിക്കുന്ന ശരീരത്തെ കാണാത്തത് മനസ്സ് നന്നായിട്ടല്ല പ്രവർത്തിക്കുന്നത്. മനസ്സ് നന്നായിട്ട് പ്രവർത്തിച്ചാൽ നന്നായിട്ട് പ്രവർത്തിക്കുന്ന ശരീരത്തെയും കാണാം.
അപ്പം സ്പീഡിൽ പോകരുത്. മനസ്സ് മനസ്സ് ആ, കൊണ്ട് നമ്മൾ ചുറ്റുപാടും കാണുന്ന അവസ്ഥയെ ഡീൽ ചെയ്തപ്പം കുറച്ച് ഓർമ്മകൾ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ ശരീരത്തില്?
ഉം, ഉം. ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട്
ആ ഓർമ്മകളും മനസ്സിന്റെ ഭാഗമാണല്ലോ.
അതെ.
അപ്പൊ ആ ഓർമ്മകൾ ഉം കൂടെ ഓർമ്മകളും പിന്നീട് ഇപ്പം നമുക്കൊരു കാര്യത്തെക്കുറിച്ച് ഓർമ്മയുണ്ട്. ആ കാര്യം വീണ്ടും നമ്മളുടെ ദൃഷ്ടിയിൽ പെട്ട് കഴിയുമ്പോൾ ആ ഓർമ്മകളും ആ അനുഭവങ്ങളും റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ഒരു തോന്നൽ നമുക്ക് വന്നേക്കാം, അല്ലെ?
ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ ഓർമ്മകളും ഈ ഇപ്പോഴത്തെ അത് കാണുമ്പോൾ ആ അത് വീണ്ടും കണ്ടു എന്ന് പറയുന്ന അവസ്ഥയും കൂടെ ചേർന്നിട്ട് അത് റീപ്രൊഡ്യൂസ് ചെയ്യാണ്.
ഉം, ഉം, ഉം.
റീപ്രൊഡ്യൂ റീപ്രൊഡ്യൂസ് ചെയ്യേണ്ടതിന്റെ കാരണം നേരത്തെയും സെബാസ്റ്റ്യൻ പറയാറുണ്ട്, ഈ ഉം, അതായത് ആ അനുഭവം ആ ഉണ്ടായ സമയത്ത് ഫുൾനെസ്സിലല്ലാത്തത് കൊണ്ടാണ്, അത് ടോട്ടാലിറ്റിയിലല്ലാത്തത് കൊണ്ടാണ് അത് റീപ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പൊ ആ ടോട്ടാലിറ്റിയിൽ നമ്മൾ നമ്മളെ അനുഭവിക്കാതെ നമ്മൾ ഒത്തിരി ശീലിച്ചു പോയിട്ടുണ്ട്. എന്തനുഭവവും നമ്മൾ അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ ആ അനുഭവത്തിൽ നിന്ന് വിട്ടുപോവുകയും വീണ്ടും ചിന്തകളിലൂടെ വേറെ വിഷയങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന സമയത്ത് അനുഭവം ടോട്ടലാക്കാൻ പറ്റുന്നില്ല.
ഉം, ഉം.
അങ്ങനെയാണ് ശീലങ്ങൾ ഉ- ഉണ്ടാകുന്നത്. ആ ശീലങ്ങൾ നമ്മളെ ആ, ശീലങ്ങൾ ഉണ്ടാകുന്നത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും.
ഉം.
ഉം. അപ്പൊ ശീലങ്ങളെ ഇറേസ് ചെയ്യണം.
അതെ.
ശീലങ്ങളെ ഇറേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശീലം നിൽക്കുന്നത് എവിടെയാണ്? ശരീരത്തിലാണ് ശീലം നിൽക്കുന്നത്, മനസ്സും നിൽക്കുന്നത്.
ഉം.
അപ്പൊ ശരീരത്തിന്റെ പ്രവർത്തനത്തെ ഒബ്സേർവ് ചെയ്താൽ, ശരീരത്തിന്റെ പ്രവർത്തനം അനുഭവിച്ചാൽ ഇമ്മീഡിയറ്റ്ലി ശീലവുമായിട്ട് ഡിസ്കണക്ട് ആവും.
ഉം. ഉം.
ആ ഇമ്മീഡിയറ്റ്ലി വിത്തിൻ.
ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ അനുഭവിക്കുന്നതിലുള്ള തുടർച്ച വിട്ടുപോകുന്നതുകൊണ്ടാണ് ശീലത്തിന്റെ പിടിയിലേക്ക് വി- പോകുന്നത്.
Exactly, exactly.
ഉം. ഉം.
അപ്പൊ മനസ്സ് നമ്മളെ സ്വാധീനിക്കാൻ കാരണം നമ്മൾ സ്ഥായിയായിട്ടുള്ള ശരീരത്തിന്റെ പ്രവർത്തനവുമായിട്ട് നമുക്ക് ബന്ധമില്ലാത്തതുകൊണ്ടാണ് മനസ്സ് നമ്മളെ സ്വാധീനിക്കുന്നത്.
ഉം. ഉം. ഉം.
ശരീരത്തിന്റെ ബാ- എന്ത് ബേസിക്, ആ ഒരു ബേസിക് എക്സിസ്റ്റൻസ്, അതായത് ശരീരം രൂപം കൊണ്ടിരിക്കുന്ന അവസ്ഥ, ആ ആ അതിന്റെ കൃത്യത, ആ കൃത്യതയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കാരണവശാലും നമ്മളെ മനസ്സിന്റെ സ്വാധീനത്തിലോട്ട് പോകത്തില്ല.
അപ്പം അങ്ങനെ പോ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ശരീരത്തിലെ ശ്രദ്ധ റിച്ച് ആക്കാൻ വേണ്ടി ആ ആ ശ്രദ്ധ നമ്മൾ മനഃപൂർവ്വം കൂട്ടുക എന്നുള്ളതല്ലേ അവിടെ ചെയ്യാനുള്ളൂ.
അത്രയേ ഉള്ളൂ. അനുഭവത്തിൽ അനുഭവത്തിലോട്ട് കൊണ്ടുവരിക നമ്മളെ.
അതെ.
ഉം. അനുഭവത്തിലോട്ട് കൊണ്ടുവന്നാൽ മാത്രം മതി.
അതെ അതെ.
അനുഭവത്തിലോട്ട് കൊണ്ടുവരുമ്പോൾ ശരീരത്തെ തുടർച്ചയായിട്ട് നമുക്ക്, നമ്മുടെ ശരീരത്തെ നമുക്ക് തുടർച്ചയായിട്ട് അനുഭവിക്കാം.
ഉം.
നമുക്ക് മനസ്സിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ശരീരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളാണ് അവിടെ കിടക്കുന്നത്. അതൊരിക്കലും തുടർച്ച അതിനകത്ത് ഉണ്ടാകത്തില്ല. പല കാര്യങ്ങളും ഉം.
ആ ആ ആ.
മനസ്സ് വരുമ്പോൾ പല കാര്യങ്ങൾ വരുമല്ലോ.
അപ്പൊ ഈ തുടർച്ച എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിന് മാത്രമേ ഉള്ളൂ. ലൈഫ് കണ്ടിന്യൂസ് ആണല്ലോ. നമ്മൾ ജനിച്ചപ്പം മുതലേ കണ്ടിന്യൂറ്റി ഉള്ള ഒരു സംഭവമാണല്ലോ നമ്മുടെ ലൈഫ്.
എക്സാക്ട്ലി, അതെ. അതിന് കണ്ടിന്യൂറ്റി ഉണ്ട്. കണ്ടിന്യൂറ്റി ഉള്ളത് കൊണ്ട് നമുക്ക് ക്ലാരിറ്റി ഉണ്ട്. ക്ലാരിറ്റി ഉള്ളത് കൊണ്ട് നമുക്ക് അവിടെ എക്സിസ്റ്റൻഷ്യൽ ഭാഗത്തിനുള്ള എല്ലാ സംഭവങ്ങളും കളക്ട് ചെയ്യാൻ പറ്റും.
ഉം.
ഉം, ഉം. അവിടെയാണ് അത് സിമ്പിൾ ആകുന്നത്. സിമ്പിൾ ആകുന്നതാണ് പവർഫുൾ ആകുന്നത്.
ഉം. ഉം.
സിമ്പിൾ ആകും തോറും പവർഫുൾ ആകും തോറും, കോംപ്ലിക്കേറ്റഡ് ആകുമ്പോൾ നമ്മൾ വീക്ക് ആകും.
അതെ അതെ. അപ്പൊ സിമ്പിൾ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരവും ആ- അതിൽ ഈ ഉൾക്കൊണ്ടിരിക്കുന്ന ജീവനും മാത്രമായിട്ട് പോവുക, മനസ്സിന്റെ ഇൻഫ്ലുവൻസിൽ പെട്ടുപോകാതിരിക്കുന്നിടത്താണ് സിംപ്ലിസിറ്റി വരുന്നത്.
എക്സാക്ട്ലി. മനസ്സ് നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവന്നാൽ മതി.
അതെ അതെ അതെ.
ആ അല്ലാണ്ട് മ- ഇല്ല.
മനസ്സില്ലാതിരിക്കാൻ പറ്റിയില്ല, കാരണം ചുറ്റുപാടുമുള്ള കാര്യങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്യണമെങ്കിൽ മനസ്സ് വേണമല്ലോ.
മനസ്സുണ്ട്, കാമമുണ്ട്, ആസക്തിയുണ്ട്, വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട്, ഇഷ്ടമുണ്ട്. ഇതെല്ലാം ഉള്ളതാണ് അവിടെ. ഇതൊന്നും നമ്മൾ നിഷേധിക്കണ്ട.
അതെ.
ആ ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ ഇതെല്ലാം
അതെ. പക്ഷെ ആ ഉപയോഗമാണ്, അല്ലാതെ യോഗത്തിൽ നമ്മളും ജീവനും മാത്രമേ ഉള്ളൂ.
Exactly, exactly.
ഞാൻ പറഞ്ഞു പഠിക്കുകയാണ് കേട്ടോ.
ആ ആ ആ ആ. അല്ല, അങ്ങനെ തന്നെയാണ്. അതാണ് കറക്റ്റ്. യോഗമാണ്. യോഗത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. അപ്പൊ യോഗാഭ്യാസമാണ് നിരന്തരം.
അതൊരിക്കലും നമ്മൾക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതല്ല. അത് ഇന്റേണൽ ആണ് സോഴ്സുമായിട്ടുള്ള കണക്ഷൻ.
അതെ അതെ.
ആ അതിൽ പോകുമ്പോൾ നമ്മൾ ഉപയോഗ പല കാര്യം ഇപ്പൊ നാം സംസാരിക്കുന്നു, ഒരു ഉപയോഗയാണ്. മനസ്സിലായോ? സംസാരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇതെല്ലാം ഉപയോഗയിൽ വരുന്നതാണ്.
അതെ.
അപ്പൊ ആ യോഗത്തിൽ നിന്നാൽ മാത്രമേ ഈ ഉപയോഗ കൊണ്ട് കാര്യമുള്ളൂ. ഉപയോഗം വേണം, കാരണം കാലത്തിന്റെ ഭാഗവുമായിട്ട് ബന്ധമുള്ളിടത്താണ് ഉപയോഗം വരുന്നത്.
അതെ.
ആ യോഗ എന്ന് പറഞ്ഞ കാലത്തിന് അതീതമായിട്ടുള്ള ആ ഒരു പശ്ചാത്തലമാണ് യോഗ.
അതെ അതെ അതെ.
ഉം, ഉം.
ആ, ഇതിങ്ങനെ ഉറച്ചുറച്ച് വരണം. ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോഴേ അത് കുറച്ചുകൂടെ ക്ലാരിറ്റി നമ്മുടെ ശരീരത്തിലേക്കും ജീവനിലേക്കും ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്.
അതെ, മെല്ലെ മെല്ലെ.
ഇങ്ങനെ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോഴേ ഒരുമിച്ചിരിക്കുമ്പം
അതെ. ഉം.
ആ റിച്ച്നെസ് ഡബിൾ ചെയ്യും.
അതെ, നമ്മൾ ഈ ഒരുമിക്കുക എന്ന് പറയുന്നത് ആരെങ്കിലും ഒരാളായിട്ട് ഒരുമിക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം.
അതെ അതെ.
ആരെങ്കിലും ആരെങ്കിലും ഒരാൾ അതിന് തയ്യാറായി വരുന്നുണ്ടെങ്കിൽ അത് മതി നമ്മുടെ ജീവിതത്തിന്റെ സർവ്വസാധ്യതകളും തുറന്നു തരാൻ.
ഉം.
ആ ആ ഒരുമിക്കാൻ ആർക്കും നേരമില്ല, എല്ലാവർക്കും നൂറുകൂട്ടം കാര്യങ്ങളാണ്.
ഉം.
അതുകൊണ്ടാണ് ഈ ഒരുമ സംഭവിക്കാത്തത്.
ഉം.
ആ ആ ഒരുമയിൽ ഇരിക്കുന്നിടത്ത് മാത്രമേ ജീവിതത്തിന്റെ സാധ്യതകൾ തുറന്നു വരത്തുള്ളൂ.
ഉം.
ഉം, ഉം. ഇത് നിരന്തരം പ്രവർത്തിക്കുന്നതല്ലേ, ഇതൊരിക്കലും ഒരു വിശ്രമം ആവശ്യപ്പെടുന്നില്ല.
അതെ.
ഒരിക്കലും വിശ്രമം ആവശ്യപ്പെടുന്നില്ലല്ലോ. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത് ഇതൊന്നും വിശ്രമം ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല.
സൂര്യൻ ഒരു ദിവസം അവധി എടുക്കുന്നില്ലല്ലോ അല്ലെ?
ഇല്ല ഇല്ല, അവധി എടുക്കുന്നില്ല.
അതുപോലെ നമ്മുടെ ശരീരവും ജീവനും ഒരിക്കലും അവധി എടുക്കുന്നില്ല.
അതെ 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 അതെ. Yes, good evening Atul.